നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരേ ഗ്രാമത്തിൽ ജനിച്ച ഉറ്റ സുഹൃത്തുക്കളായി വളർന്ന് ജീവിതം കരുപ്പിടിപ്പിക്കാനായി ഷാർജയിലെത്തിയ രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് ഇത്. താൻ ആത്മാർത്ഥമായി വിശ്വസിച്ച സുഹൃത്ത് തന്നെയും തന്റെ കുടുംബത്തെയും ചതിക്കുന്നു എന്നറിഞ്ഞ നിമിഷം കാര്യങ്ങൾ ഒരു സുഹൃത്തിന് കൈവിട്ടു പോവുകയായിരുന്നു. അതോടുകൂടി മറ്റൊരാളുടെ കൊലപാതകത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. തന്റെ സഹോദരിയുടെ നഗ്ന ചിത്രം പ്രദർശിപ്പിച്ച സുഹൃത്തിനെ UAE പ്രവാസി കുത്തിക്കൊന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷാർജയിലെ ഒരു ലേബർ ക്യാമ്പിൽ വെച്ചുണ്ടായ തർക്കത്തിനൊടുവിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം. എന്തായാലും ഈ കൊലപാതകം നടത്തിയ ശേഷം രാജ്യം വിടുവാൻ ഇദ്ദേഹം ശ്രമിച്ചു. എന്നാൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. കൊല്ലപ്പെട്ടയാളും കേസിലെ പ്രതിയും പാകിസ്ഥാൻ പൗരന്മാരായ പ്രവാസികളാണ്. പാകിസ്ഥാനിലെ ഒരേ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നവരായിരുന്നു പ്രതിയും കൊല്ലപ്പെട്ട സുഹൃത്തുമെന്ന് കേസ് രേഖകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട വ്യക്തി ഏതാനും വർഷങ്ങളായി UAE-യിലാണ് ജോലി ചെയ്തു വന്നത്. 2017 ഇയാൾ പ്രതിയുടെ സഹോദരിയുടെ ഒരു നഗ്നചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പ്രതി അന്ന് പാകിസ്ഥാനിലായിരുന്നു നിന്നിരുന്നത്. അവിടെ നിന്ന് സുഹൃത്തിനെ ഫോൺ വിളിക്കുകയും ചിത്രം ഒഴിവാക്കണമെന്ന് പറയുകയും ചെയ്തുവെങ്കിലും അതിന് തയ്യാറാകാതെ കൂടുതൽ ചിത്രങ്ങൾ ഫേസ്ബുക്കിലൂടെ അയച്ചു കൊടുക്കുകയായിരുന്നു ഇയാൾ ചെയ്തത്. സഹോദരിയോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും നാണക്കേടും താങ്ങവയ്യാതെയാണ് ഇപ്പോൾ ഇത്തരം ഒരു കൃത്യത്തിന് അയാൾ തയ്യാറായത്. ഇതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞ പ്രതിക്കും UAE അതേ കമ്പനിയിൽ തന്നെ ജോലി ലഭിച്ചു. ഇരുവരെയും താമസം ഒരു ലേബർ ക്യാമ്പിൽ തന്നെയാവുകയും ചെയ്തു. പലതവണ പരസ്പരം കണ്ടുവെങ്കിലും താൻ ഒന്നും സംസാരിച്ചില്ല എന്ന് പ്രതി പോലീസിനോട് വ്യക്തമായി തന്നെ പറഞ്ഞു. എന്നാൽ ഒരു ദിവസം തന്റെ സമീപത്ത് വന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റു രണ്ടുപേരോട് ഇയാൾ തന്റെ സഹോദരിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സഹോദരന്റെ കൺട്രോൾ പോവുകയായിരുന്നു. മാത്രമല്ല, സഹോദരിയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തിയ കാര്യം ഉൾപ്പെടെ അയാൾ മറ്റേയാളോട് സംസാരിക്കാൻ തുടങ്ങി. ഇതോടെ പ്രതിയുടെ നിയന്ത്രണം വിട്ടുപോവുകയും ഇയാളെ തള്ളി മാറ്റുകയുമായിരുന്നു. എന്നാൽ താൻ ഇനിയും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമെന്ന് ഇയാൾ വെല്ലുവിളിച്ചു. ഇതോടെ അയാളെ വിട്ട ശേഷം താൻ അടുക്കളയിലേക്ക് പോയെന്നും അവിടെ നിന്ന് കത്തിയെടുത്ത് മടങ്ങി വന്ന് അയാളുടെ നെഞ്ചിൽ കുത്തിയിറക്കുകയുമായിരുന്നുവെന്നാണ് പ്രതി പറഞ്ഞത്. കത്തി ഊരിയെടുത്ത് അവിടെ തന്നെ ഉപേക്ഷിച്ച ശേഷം പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വിവരം ലഭിച്ച് 3 മണിക്കൂറിനകം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാനിലേക്കുള്ള ഒരു വിമാനത്തിൽ നാട്ടിലേക്ക് പോകാനായിരുന്നു ഇദ്ദേഹം ഇട്ട പദ്ധതി. ചോര പുരണ്ട വസ്ത്രങ്ങളുമായി തന്നെയായിരുന്നു പ്രതി പോലീസിന്റെ പിടിയിലായതെന്നും പറയപ്പെടുന്നു. കൊലപാതകത്തിന് പുറമെ മദ്യപിച്ചതായും ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. കേസ് ഫെബ്രുവരി 28-ലേക്ക് കോടതി മാറ്റിവെച്ചു. എന്തായാലും ഒരു സിനിമാ കഥയെ വെല്ലുന്ന കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. നാട്ടിൽ നിന്നകന്ന് പ്രവാസ ലോകത്തും മറ്റും ജീവിക്കുമ്പോഴേ വീട്ടുകാരുടെ വില ചിലപ്പോൾ ചിലർക്കെല്ലാം മനസ്സിലാവുകയുള്ളൂ. എന്നാൽ ഇത്തരത്തിൽ വീട്ടുകാരെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ആത്മാർത്ഥമായി നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നതും. News desk, Pravasi Malayali.